എൻ്റെ പേര് അമ്പിളി. ഞാൻ മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ കടപ്പ പതിനെട്ടാം വാർഡിലെ ജനപ്രതിനിധിയായിരുന്നു. ഇത്തവണയും പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് ജനവിധി തേടുകയാണ്. ഈ അഞ്ച് വർഷക്കാലം എനിക്ക് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കുകയാണ്. ആദ്യമായി മൈനാഗപ്പള്ളി പുത്തൻചന്തയുടെ ഹൃദയഭാഗത്തുള്ള ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡ് ആദ്യം ഈ അഞ്ച് വർഷക്കാലങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒരു ശ്രദ്ധിക്കാത്ത തരത്തിലുള്ള ഒരു സ്ഥിതിയായിരുന്നു. ഇപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി ബസ് സ്റ്റാൻഡ് നവീകരിച്ച് ആളുകൾക്ക് ഇരിക്കുവാനും നിൽക്കുവാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിനകത്ത് ഏർപ്പാട് ചെയ്തു. അതുപോലെ വനിതാ ടോയ്ലറ്റ്, ബസ് സ്റ്റാൻഡുകളിൽ വനിതാ ടോയ്ലറ്റുകൾ വളരെ നല്ല രീതിയിൽ ഈ രണ്ട് വർഷക്കാലം കൊണ്ട് രണ്ട് രണ്ട് സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് ഉപയോഗിച്ച് വനിതാ ടോയ്ലറ്റ് നിർമ്മാണവും പിന്നെ ത്തിൻ്റെ പ്രവർത്തനവും ചെയ്ത് തീർക്കുവാൻ കഴിഞ്ഞു. അതുപോലെ ഈ വനിത ഈ ബസ് സ്റ്റാൻഡിൽ തന്നെ സാക്ഷരതാ കേന്ദ്രമുണ്ടായിരുന്നു. ആ സാക്ഷരതാ കേന്ദ്രവും നവീക അതിനോടൊപ്പം തന്നെ നവീകരണം നടത്തി അതും ജനങ്ങൾക്കും വളരെ ഉപയോഗപ്രദമാക്കി തീർക്കുവാൻ കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മുടെ വട്ടത്തറ അംഗൻവാടി ഭാഗത്തുള്ള റോഡാണ്. നടന്നു പോലും പോകാൻ പറ്റാത്തുള്ള റോഡായിരുന്നു. ആ റോഡും എനിക്ക് നവീകരിച്ച് ആളുകൾക്ക് ഗതാഗത യോഗ്യമാക്കുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വെട്ടിക്കാട്ട് മാടനട ക്ഷേത്രത്തിലേക്കുള്ള റോഡ് എം എൽ എയും അതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും നമുക്ക് മാടനട ക്ഷേത്രത്തിലേക്കുള്ള റോഡിൻ്റെ പിന്നെ ഫണ്ട് അനുവദിച്ചു. അപ്പോൾ ആദ്യമേ ആസ്തിയിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഏത് റോഡും നമുക്ക് ചെയ്ത ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ആദ്യമായിട്ട് ആസ്തി രജിസ്റ്ററിൽ ഈ റോഡ് ഉൾപ്പെടുത്തി. അതിനുശേഷം എം എൽ എ ഫണ്ടും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും ഉപയോഗിച്ച് ഈ റോഡ് നല്ല രീതിയിൽ നവീകരിക്കുവാൻ സാധിച്ചു. അതിനുശേഷം വട്ടത്തറ അംഗൻവാടി ഭാഗത്തേക്കുള്ള റോഡ്, അതും ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത റോഡായിരുന്നു. ഇപ്പോൾ അതും വളരെ നല്ല രീതിയിൽ വിപുലീകരിക്കാൻ സാധിച്ചു. തയ്യടി ഭാഗം തയ്യടി ഭാഗത്ത് അതുപോലെ തന്നെ വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. ആ വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് നമ്മൾ ആദ്യമായിട്ട് ഓട ഓട നിർമ്മിച്ചു. ഓട നിർമ്മിച്ചതിന് ശേഷം അവിടെയും റോഡ് നവീകരിച്ച് ആളുകൾക്ക് വണ്ടി പോവാ ഇങ്ങനെ ആ വണ്ടി വണ്ടി പോകുന്നതിനും നടന്നു പോകുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി. ഇനി അതുപോലെ തന്നെ പിള്ളവീട്ടിൽ തറ റോഡ്, അത് എൻ ആർ ഇ ജി എസിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ആ റോഡ് ചെയ്തിരിക്കുന്നത്. അതും വളരെ നീർച്ചാലുകൾ ഉള്ള റോഡായിരുന്നു. അതും നല്ല രീതിയിൽ നമുക്ക് ചെയ് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ എരപ്പംകുഴി വട്ടത്തറ ഭാഗത്തേക്കുള്ള റോഡായിരുന്നു. ആ റോഡെന്ന് പറഞ്ഞാൽ ഒരു ഒരു വണ്ടി പോയാൽ സൈഡ് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുള്ള റോഡായിരുന്നു. അതിപ്പോൾ അവിടെ ഓട ഓട കെട്ടി റോഡിന് വീതി കൂട്ടി വളരെ നല്ല രീതിയിലാണ് ആ റോഡിൻ്റെ നവീകരണം നടത്തിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കുറ്റിപ്പുറം അംഗൻവാടി ഭാഗത്തുള്ള റോഡ് എപ്പോഴും എന്ന് പറഞ്ഞാൽ ക്രഷറിലെ വണ്ടികളൊക്കെ പോയി റോഡ് എല്ലാ തവണയും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും ആളുകൾക്ക് നടന്നു പോലും പറ്റാത്ത റോഡാണ്. ആ കുറ്റിപ്പുറം ഭാഗത്തുള്ള ആ റോഡ് നല്ല രീതിയിൽ ടാറിങ് ചെയ്ത് വളരെ നല്ല രീതിയിൽ വിപുലീകരിക്കാൻ കഴിഞ്ഞു. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് അംഗൻവാടികൾ, ആ രണ്ട് അംഗൻവാടികൾക്ക് ഷീറ്റിട്ട് പെയിൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു. അതിനു അതിനുശേഷം നമ്മുടെ തയ്യടി ഭാഗം കോളനിയിൽ തയ്യടി ഭാഗത്തുള്ള പൈപ്പ് ലൈനുകൾ ഓരോ വീടിലേക്കും പൈപ്പ് ലൈൻ സ്ഥാപിച്ച് വെള്ളം കൊടുക്കുവാൻ സാധിച്ചു. വട്ടത്തറ പിന്നെ കുപ്പിക്കമ്പനി ഭാഗത്തേക്കുള്ള റോഡ് റീടാറിങ് ചെയ്ത് നവീകരിച്ചു. അതുപോലെ അഞ്ചുതുണ്ടിൽ തൊട്ട് ഓലിച്ചിറ ഭാഗത്തേക്കുള്ള റോഡിൻ്റെ നവീകരണം നടത്തി. അങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇതുവരെ നേടിക്കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും എന്ന് പറഞ്ഞാൽ എനിക്കും ഇനിയും ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തയ്യടി ഭാഗം ഓട പകുതി മാത്രമാണ് ചെയ്തു നിർത്തിയിരിക്കുന്നത്. അത് ആ ബാലൻസ് ഓട ചെയ്ത് ആളുകൾക്ക് ഗതാഗത യോഗ്യമാക്കാനുള്ള ഒരു നിർമ്മാണ പ്രവർത്തനത്തിനുള്ള ഒരു അനുമതി എനിക്ക് ലഭിക്കണം. അതിന് ഞാനുള്ള അതിൻ്റെ ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓലിച്ചിറ ഭാഗത്തു നിന്നും നേരെ മാടനട ക്ഷേത്രത്തിലേക്കുള്ള റോഡ് നിർമ്മാണമാണ് അട അടുത്തതായിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ പുത്തൻചന്തയ്ക്ക് തെക്കുവശത്തുള്ള K I P canal road, Velur Kalluthundil raw K I P canal ഭാഗത്ത് ആളുകൾക്ക് നടപ്പാതയുണ്ടാക്കി ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയുള്ള അനുമതിക്ക് വേണ്ടിയുള്ള എല്ലാ ഓർഡറുകളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ ഹാർബർ ഓഫീസിൻ്റെ ഹാർബറിൻ്റെ ഫണ്ടാണ് എസ്റ്റിമേറ്റ് എല്ലാം എടുത്തു കൊടുത്ത് കൊടുത്തിരിക്കുകയാണ്. അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വർക്കാണ്. അതിനു വേണ്ടിയുള്ള ഇനി ചെയ്യാൻ വേണ്ടിയുള്ള അനുമതിക്കും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പഞ്ചായത്ത് ഗ്രൗണ്ട്, മൈനാപ്പള്ളി പഞ്ചായത്തിലെ പൊതുവായിട്ടുള്ള ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ചാണ് ജിംനേഷ്യം സെൻറ്റർ. ആ ജിംനേഷ്യം സെൻറ്റർ ചെയ്യുവാനുള്ളതിൻ്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ വാർഡിലുള്ള എല്ലാ ചെറിയ ചെറിയ റോഡുകളും ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാളിയെഴുത്ത് ഭാഗത്തുള്ള ഓട, ആ ഓടയുടെയും എസ്റ്റിമേറ്റ് എടുത്തിരിക്കുകയാണ്. ആ എസ്റ്റിമേറ്റ് എടുത്ത് അതും ടെൻഡർ നടപടിയിലേക്ക് പോയിരിക്കുന്നു. അതുപോലെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ കാളിയെഴുത്ത് ഭാഗത്തു നിന്നുള്ള ഓടയുടെ ഓട വട്ടത്തറ അംഗൻവാടി വരെയുള്ള റോഡ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള M L A M L എക്കും നമ്മൾ കത്ത് കൊടുത്ത് അതിൻ്റെയും ഫണ്ടിന് വേണ്ടി പ്രതീക്ഷിക്കുകയാണ്. അതിൻ്റെയും ഓർഡർ പെട്ടെന്ന് തന്നെ ലഭിക്കുമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ വാർഡിലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ എനിക്ക് നേടി നേടിക്കൊടുക്കാൻ കഴിഞ്ഞു. ഇനിയും ബാക്കി ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരവസരം കൂടി എല്ലാ ജനങ്ങളും എനിക്ക് വോട്ടായി രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പൊന്നാകും താമര നമ്മുടെ അടയാളം, അതിലേകൂ സമ്മതിദാന അവകാശം.